Guten Tag. എൻ്റെ പേര് ജിഫ്ന. ഞാൻ കൊല്ലത്തുനിന്ന് വരുന്നു. ഇപ്പോൾ ജർമ്മൻ പഠിക്കാൻ വേണ്ടി കുറേ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ കുറേ കൺഫ്യൂസ്ഡ് ആയിരുന്നു, ഏത് സെലക്ട് ചെയ്യണം, ഏതാണ് നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നൊക്കെ. അറ്റ് ലാസ്റ്റ് ഞാൻ മാസ്റ്റർവിദ്യ എന്നുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആപ്പ് വഴി കണ്ടു. അത് വിളിച്ച് എൻക്വയറി ചെയ്തു. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് ഫീസ് സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ അവർ അറേഞ്ച് ചെയ്ത് തന്നു. അതിലൊരു ബിഗ് thanks ഉണ്ട്. പിന്നെ മാസ്റ്റർ വിദ്യേൻ്റെ ക്ലാസ് എന്ന് പറയുന്നത് ശരിക്കും നല്ല രീതിയിൽ നമുക്ക് വന്നേക്കുന്ന മെൻറ്റർ രേഷ്മയാണ്. നല്ല രീതിയിൽ നമുക്ക് ഡൗട്ടും കാര്യങ്ങളും എല്ലാം നമുക്ക് ഡിസ്കസ് ചെയ്യാനും ഏത് നേരത്താണെങ്കിലും നമുക്ക് നമ്മുടെ ഡൗട്ടുകൾ മെസ്സേജ് ചെയ്യാൻ അല്ലെങ്കിൽ Call ചെയ്യാനുള്ളൊരു ഫ്രീഡം നമുക്കത് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഏത് നേരത്തും Call ചെയ്താലും നമുക്ക് നമ്മുടെ ഡൗട്ടെല്ലാം ക്ലിയർ ചെയ്ത് തരികയും നല്ല സപ്പോർട്ട് ചെയ്ത് ക്ലാസ്സിൻ്റെ ടൈമിൽ നമ്മൾ അറിയുന്നില്ല, ടൈം പോകുന്നത് നമ്മൾ അറിയുന്നില്ല. അത്രയും നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ട് തന്നെ നമ്മളായിട്ട് പഠിപ്പിക്കുന്നതാണെങ്കിലും ഡൗട്ട് ക്ലിയർ ചെയ്യുന്നതാണെങ്കിലും അതിൻ്റെ ഇടയിൽ നമ്മൾ ജസ്റ്റ് എന്തെങ്കിലും കോമഡികളൊക്കെ പറഞ്ഞ് ജസ്റ്റ് ചിരിക്കുന്നതാണെങ്കിലും നല്ലൊരു അപ്രോച്ചാണ് നമുക്ക് അവിടെ മെൻറ്റേഴ്സിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയതും. അതിന് തന്നെ ഒരു ബിഗ് thanks ഉണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ എക്സാംസ് വരുന്നവരാണ്, അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻ കാര്യങ്ങളാണ്. എന്തായാലും thanks to Master Vidya and thanks to my mentor Reshma. Thank you.
Master Vidya, your learning.